ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ് ചെയ്യണത്. ഹെയർ ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുടി നരച്ചവർക്ക് മാത്രമല്ല, മുടി നരയ്ക്കാതിരിക്കാനും നര വന്നവർക്കും ഇനി അങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. ഡൈ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എൻ്റെ മുടി നരച്ചിട്ടില്ലല്ലോ, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷേ ഇത് നിങ്ങളുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹെന്ന പൗഡറൊക്കെ പലരും ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വിചാരിച്ച പോലെ റിസൾട്ട് കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ ഒരു പരാതിയുണ്ട്. ഹെന്ന മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മുടിയുടെ നരേനെ മാറ്റിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഹെന്ന മാത്രം ചെയ്ത് അതിന് ശേഷം നമുക്ക് നീലാംബരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊടിയുണ്ട്, അതും കൂടി ഇട്ടാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നീലാംബരി തന്നെ ഇട്ടാലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഹെന്ന ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ആ ഒരു നേച്ചുറൽ ഹെയർ, അവരുടെ മുൻപത്തെ ഹെയർ എങ്ങനെയായിരുന്നു അതേ രീതിക്ക് തന്നെ കിട്ടും. ഈ വളർന്നു വരുന്ന കുഞ്ഞു മുടികൾ വരെ ആ രീതിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഡിഗോ പൗഡർ നമുക്ക് എവിടെ നിന്ന് മേടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലത് പച്ചമരുന്ന് കടയിൽ, ആയുർവേദ പച്ചമരുന്ന് കടയിൽ, നിങ്ങൾക്ക് വിശ്വാസമുള്ള കടയിൽ നോക്കിയിട്ട് മേടിക്കണം. എല്ലാ കടകളിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും, ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അപ്പോൾ അറ്റ്മാർക്കുള്ളത് നോക്കിയിട്ട് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് വിശ്വാസമുള്ള പച്ചമരുന്ന് കടയിലോ ആയുർവേദ കടയിലോ നമ്മൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ നല്ല കമ്പനിയുടെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മളിവിടെ മേടിച്ച്, അപ്പോൾ എൻ്റെ മുടി നരച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലോ. എന്നാലും നമ്മൾ ആ ഒരു കാര്യം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറേ നേരം, ഒരു മണിക്കൂർ നേരം ഒന്നും ഇടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കുറച്ച് നേരം ഉള്ള നേരം നമ്മൾ തലയിലേക്ക് കൊടുത്ത് ഒരു മസാജ് കൊടുത്ത് നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിക്കളയാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാനിവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, ഇതിൻ്റെ ഒരു നേച്ചുറൽ കളറാണിത്. ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചായയിലയിൽ ചെയ്യാം, കാപ്പിപ്പൊടിയുടെ അതിൽ ആ വെള്ളം കുറുക്കിയെടുത്തിട്ട് അതിൽ ചെയ്യാം. അതായത് ചായല 2 ടീസ്പൂണൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് അതൊരു ഗ്ലാസ്സാക്കി വറ്റിച്ചിട്ട് ആ ഒരു ചായയില വെള്ളം മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടിയിൽ മിക്സ് ചെയ്ത് തേക്കാം. അതേപോലെ തന്നെ നമ്മൾ കാപ്പിപ്പൊടിയിലും ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് സാധാ ചെറുവക ചൂടുവെള്ളത്തിലാണ് കേട്ടോ. അപ്പം നമുക്ക് ചായയിലും കാപ്പിപ്പൊടിയൊന്നും തിളപ്പിച്ച് നേരം കളയണ്ട. നമുക്ക് ഈ ചെറു ചൂടുവെള്ളത്തിൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് നമ്മുടെ മുടീനെ സെറ്റാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മുടെ ചായയിലയുടെ ഇതൊക്കെ ചെയ്തേ പിന്നെ നമുക്ക് കണ്ട കുഞ്ഞു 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 മുടികളൊക്കെയാണ് ഈ കുറ്റി കുറ്റി പോലെ വന്നേക്കുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് അത് ചെയ്യണോണ്ട് എനിക്ക് നരയുടെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ആരോ ചോദിച്ചായിരുന്നു നമുക്ക് ചായയിലട ചെയ്യുമ്പോൾ ഡ്രൈ ആവുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ എണ്ണ കുറേ ഒന്നും ഒഴിക്കണ്ട, ഒന്ന് കയ്യിലേക്ക് ആക്കിയിട്ടൊന്ന് തൊട്ട് പറ്റിയെടുത്താൽ മതി കേട്ടോ. കുറേ ഒഴിക്കാനും പറ്റാത്തവർക്ക് നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടുമല്ലോ, അതേ രീതിക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മുടി അവിടെ ഒതുങ്ങി കിടന്നോളും. പിന്നെ നമുക്ക് പിറ്റേ ദിവസം വേണമെന്ന് വെച്ചാൽ അന്നേരം അന്നൊക്കെ തന്നെ വൈകുന്നേരം നിങ്ങൾക്ക് ആ ചായയിലയുടെ ആ ഒരു സ്പ്രേ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഡെയിലി ചെയ്യാം, ഇല്ലെങ്കിൽ ഒന്നരാടം വിട്ടിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാൻ പോണത്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ എന്ത് പാക്കുകളൊന്നും ഇടാൻ പറ്റാത്തവർ അതൊക്കെ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്യാം കേട്ടോ. ഇതിരിക്കും തോറും ഇതിൻ്റെ ഡാർക്ക് കൂടി കൂടി വരാണ് കേട്ടോ. നമുക്കിതിൻ്റെ അടിയിൽ പച്ച കളർ തന്നെയാണ്. അതായത് നമുക്ക് ഈ പൊടി കലക്കുമ്പോൾ ഈ പച്ച കളറിൽ തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇത് ഒരു 5-10 മിനിറ്റ് നേരം കണ്ടോ, 5-10 മിനിറ്റ് നേരം നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് നമുക്കിത് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇത് തലേദിവസം നമ്മളിങ്ങനെ ഹെന്നയുടെ പോലെ തലേദിവസം ഇങ്ങനെ സെറ്റ് ചെയ്തൊന്നും വെക്കണ്ട. ഒരു 10 മിനിറ്റ് നേരം നിങ്ങൾ ക്ഷമിച്ചാൽ മതി കേട്ടോ. അതായത് നിങ്ങൾ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പൗഡർ ചെയ്യണമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉച്ചരിഞ്ഞിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയോട് കൂടിയിട്ട് ഇതൊന്ന് കലക്കി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് അവരവരുടെ തലയുടെ ഒരു നീർവിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നവരുണ്ടാവില്ലേ, അപ്പം അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെവിടിൻ്റെ ഈ സൈഡിൽ കുറച്ച് മുടിയുടെ ഭാഗത്ത് ഒരു 10-20 മിനിറ്റ് നേരം നമ്മളിത് ഒന്ന് തേച്ചിട്ട് നമ്മുടെ ചൊറിച്ചിലോ വേറെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലയെന്ന് വരുത്തിയതിന് ശേഷം, അങ്ങ് തലവേദന അങ്ങനത്തെയൊക്കെ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ തലയോട്ടിമേലൊക്കെ മുടിമേലൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് മുടിമേലേക്കാണ് കൂടുതൽ. നമ്മൾ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് ചെയ്യാം, ഇല്ലെങ്കിൽ കയ്യുമ്മ പിടിക്കൊന്നുമില്ല, കൈ കൊണ്ട് ചെയ്തിട്ട് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. ബ്രഷ് കൊണ്ട് ചെയ്യുന്നേക്കാളൊക്കെ നല്ലത് നമുക്ക് നമ്മുടെ മുടി എടുത്തിട്ട് ഒരു നമ്മുടെ സൗകര്യത്തിന് മുടിമ തേച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ മുടിക്കനുസരിച്ച് ഒരു 3 ഈ ടീസ്പൂണിൻ്റെ അളവിൽ 3 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കറക്റ്റാണ്. ഇതിപ്പോൾ ഞാൻ എനിക്ക് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേക്കോളിടാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ഇത് ചെയ്യുമ്പോൾ ഒരു മണിക്കൂർ നേരമൊക്കെ ഇട്ടിരുന്നാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഞാനാകെ ഒരു 10 മിനിറ്റ് ഇരുമ്പോഴേക്കും പേടിച്ചിട്ട് ഞാനത് കഴുകി കളഞ്ഞു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് നോക്കണത്.
നമ്മളിവിടെ ഏതൊരു പാക്ക് ചെയ്യായാലും ഞാൻ എൻ്റെ തലയിലേക്ക് പരീക്ഷിച്ച് നോക്കി റിസൾട്ട് കുഴപ്പമില്ല, നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഞാനത് നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കി, ഇതെന്താ ഈ നീലാംബരി പൗഡർ എന്നൊന്നും അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടൊന്നാക്കി നോക്കിയതാണ് കേട്ടോ. എണ്ണയ്ക്ക് പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉള്ളതുകൊണ്ട് ഞാനത് പൊടിച്ച് വയ്ക്കും. ഞാൻ പച്ചല അരച്ചിട്ടാണ് കൂടുതൽ നമ്മുടെ മുടിയിലേക്ക് കൊടുക്കാറ്. അത് ഞാൻ നമ്മുടെ പാക്കുകളിൽ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ പൊടിച്ച് വയ്ക്കാൻ തന്നെ നമ്മൾ വെയിലുള്ളപ്പോൾ വെയിലത്ത് ഉണക്കി പൊടിച്ച് വയ്ക്കും. ഇവിടെ ആർക്കെങ്കിലും ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പൊടിച്ച് വയ്ക്കും കേട്ടോ. പക്ഷേ ഈ സാധനം ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നീലാംബരി തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല കറുപ്പാവും എന്നൊക്കെ നമ്മളങ്ങനെ കേൾക്കണുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കണമല്ലോ, നമ്മുടെ തലയിലേക്ക് ചെയ്ത് നോക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്. പാക്കോളിടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്ക് ഞാനത് കഴുകിട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു 20-25 മിനിറ്റ് ഇടാൻ പറ്റിയെങ്കിൽ ഇടണം. അല്ലാത്തവർക്ക് ഒരു മണിക്കൂർ നേരമൊക്കെ തലയിലേക്ക് പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നിങ്ങളിത് ചെയ്യാനായിട്ട് സിമ്പിൾ പണിയല്ലേ. പിന്നെ ഉപ്പെടുക്കുമ്പോൾ ഒരു പിഞ്ചെടുക്കാൻ പാടുള്ളൂ. ഉപ്പ് തലയിലേക്ക് നമുക്ക് ദോഷം ചെയ്യുന്നതാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് പ്രശ്നമില്ല കേട്ടോ. ഇത് ശരിക്കും നല്ലൊരു ഈ ഇൻഡിഗോ പൗഡർ തേച്ചിട്ട് കളർ വരുന്നില്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ ചേർക്കണ ഒരു സീക്രട്ട് സാധനമാണ് ഒരു പിഞ്ച്, അതായത് ഒരു നുള്ളുപ്പ്. ഞാനത് നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീഡിയോ ചെയ്യണമെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ആദ്യം നമുക്ക് ഇതിൽ 3 ടീസ്പൂണാണ് ഞാനതിൽ പൊടി, നീലാംബരി പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ വലിയ ടീസ്പൂണിലാണ് നമ്മളിവിടെ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ളതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ച് ഇത് നമ്മൾ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. നമ്മൾ ഈ പൊടി എടുക്കണേക്കാളും ഒരുപാട് കുറച്ച് വെള്ളം തിളപ്പിക്കുന്ന വേണ്ട, നേരിയ ചൂട്ടോട് കൂടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം സെറ്റാക്കി വെക്കണം. ഒരു പിഞ്ച് ഉപ്പ് തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, കൂടുതലാവാനൊന്നും പാടില്ല. എന്നിട്ട് നമ്മൾ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. എന്താ വെച്ചാൽ ഇത് വെള്ളം കൂടുതലാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, നല്ല റിസൾട്ട് കിട്ടണ ഒന്നും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് നേരം നമ്മളിതിങ്ങനെ ചെയ്തൊന്നും വെക്കണ്ട. ഹെന്ന ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ, തലേദിവസം ഹെന്ന ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് കൂടി ഇടുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ തലേദിവസം ഹെന്ന ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ ഈ ഒരു പൗഡർ ഇട്ടത്, ഈ നീലാംബരി പൗഡർ നമ്മൾ ചേർത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒറ്റ മുടി പോലും നരച്ചിട്ടുണ്ടാവില്ല കേട്ടോ. നല്ല കട്ട കറുപ്പായിട്ട് തന്നെ നിങ്ങളുടെ മുടി കിട്ടും. ഇത് മുടിയുടെ വളർച്ചയും കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സഹായിക്കണമെന്നാണ് കേട്ടോ.
അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇത് ഒരു കറുപ്പ് കളറിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അധികം നേരമൊന്നും നമ്മളിത് വെച്ചുകൊണ്ടിരിക്കണ്ട. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുടിയുടെ പ്രശ്നം ഒത്തിരി പേർക്കുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മുടിയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ നല്ല രീതിക്കൊക്കെ നാച്ചുറലായിട്ട് നിങ്ങൾ കറുപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ കെമിക്കൽ മേടിച്ച് വരുമ്പോൾ ഒരുപാട് അലർജിയുടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പിന്നെ മുടിക്കും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നീലാംബരി നല്ല കമ്പനി നോക്കിയിട്ട് മേടിക്കാൻ നോക്കിയിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.